പത്തറുപത് വർഷത്തിലേറെയായി സീറോ മലബാർ സഭയെ കൽദായവൽക്കരിക്കുവാൻ ചങ്ങനാശ്ശേരി, പാലാ, കാഞ്ഞിരപ്പള്ളി ചുതണ്ട് കിണഞ്ഞ് പരിശ്രമിക്കുന്നു. എന്നാൽ ഈ മൂന്ന് രൂപതകൾ ഒഴിച്ച് മറ്റു രൂപതകളിലൊന്നും അവർക്കത് അന്ന് നടപ്പിലാക്കുവാൻ കഴിഞ്ഞില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ആഗസ്റ്റ് സിനഡിൽ, അതും ഓൺലൈനായി നടത്തിയ സൈബർ സിനഡിൽ അവർ തന്ത്രപൂർവം ഏകീകൃത കുർബാന എന്ന വിഷഗുളിക പാസാക്കിയെടുത്തു. എറണാകുളത്തെ വിശ്വാസികൾ മാത്രം ആ ഗുളിക അന്ന് വിഴുങ്ങിയില്ല. ശക്തമായ ചെറുത്തുനിൽപ്പ് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ് അതിനെ ചൊല്ലി നമ്മുടെ അതിരൂപതയിൽ. ഏകീകൃത കുർബാന അല്ലെങ്കിൽ സിനഡ് കുർബാന എന്ന ഈ കോടാലി സഭയെ അതിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും രൂക്ഷമായ പ്രതിസന്ധിയിൽ എത്തിച്ചിരിക്കുകയാണ്. യാതൊരു ആധികാരികതയുമില്ലാത്ത ഒരു പറ്റം കൊള്ള സംഘം എറണാകുളം അങ്കമാലി അതിരൂപതയെ വരിഞ്ഞ് വരിഞ്ഞ് മുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. എറണാകുളത്തെ വിശ്വാസികൾ ആശയവും സത്യവും വിശ്വാസവും കൊണ്ട് ഈ കൽദായ പാഷണ്ഡതയെ ചെറുക്കുമ്പോൾ നമ്മുടെ പ്രതിയോഗികൾ പോലീസിനെയും പട്ടാളത്തെയും കയ്യിലെണ്ണാവുന്ന എട്ടോ പത്തോ ഗുണ്ടാ വൈദികരെയും വെച്ച് നമ്മെ അടിച്ചമർത്തുകയാണ് അടിച്ചമർത്തുകയാണ്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ നമ്മുടെ അൽമായ നേതാക്കളും വൈദിക നേതൃത്വവും സിനഡ് പ്രതിനിധികളുമായി പല ചർച്ചകളും നടത്തി, പല ധാരണകളിലും എത്തി, പലതിലും അവർ ഒപ്പിട്ടു. പക്ഷേ അതെല്ലാം അട്ടിമറിക്കപ്പെട്ടു മനഃപൂർവ്വം. ഈ ചർച്ചകളെല്ലാം അവരുടെ വെറും തന്ത്രങ്ങൾ മാത്രമായിരുന്നു. നിർണായക ഘട്ടങ്ങളിൽ തടി രക്ഷിക്കുവാൻ വേണ്ടി മാത്രമുള്ള നീക്കങ്ങളായി നീക്കങ്ങളായിരുന്നു അവ. എറണാകുളം അതിരൂപതയിലെ വിശ്വാസികൾക്കും വൈദികർക്കും പുല്ലുവിലയാണ് നമ്മുടെ സഭാ നേതൃത്വം കൽപ്പിച്ചിരിക്കുന്നത്. പുല്ലുവില. അവരോട് മാന്യമായൊന്ന് പ്രതികരിക്കാനോ സംസാരിക്കാനോ ആത്മാർത്ഥമായി പ്രശ്നപരിഹാരത്തിനായി സഹകരിക്കുവാനോ സഭാ നേതൃത്വം ഇന്ന് വരെ തയ്യാറായിട്ടില്ല. ഇന്ന് വരെ എന്തു വന്നാലും കുലുങ്ങില്ല എന്ന ശക്തമായ നിലപാടാണ് സഭാ നേതൃത്വത്തിൻ്റെ. എൻ്റെ അഭിപ്രായത്തിൽ ഒരൊറ്റ തവണയാണ് അഡ്മിനിസ്ട്രേറ്റർ ഒന്ന് വിറച്ചത്, ഒന്ന് ചങ്കിടിച്ചത് അദ്ദേഹത്തിൻ്റെ. രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പാണ് എന്ന് തോന്നുന്നു. വേണ്ടി വന്നാൽ എറണാകുളം അങ്കമാലി അതിരൂപത മാർപ്പാപ്പയുടെ കീഴിലുള്ള ഒരു സ്വതന്ത്ര സഭയായി മാറും എന്ന് ആ നാളുകളിൽ സാമൂഹിക മാധ്യമങ്ങളിൽ ചർച്ചകളുണ്ടായിരുന്നു. ഇത് പുത്തൂരിനെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. ഉടനെ തന്നെ അദ്ദേഹം ഒരു സർക്കുലർ ഇറക്കി. നിങ്ങൾ ഓർക്കുന്നുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അദ്ദേഹം പറഞ്ഞത് എന്താണ്? അദ്ദേഹം പറഞ്ഞത് എന്താണ്? വിശ്വാസികൾ ജാഗരൂകരായിരിക്കുക, വിശ്വാസികൾ ജാഗ്രത പാലിക്കുക, കാരണം കുഞ്ഞാടുകളെ വഴിതെറ്റിപ്പിക്കുവാൻ ചില സഭാവിരുദ്ധ ശക്തികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പുത്തൂരിൻ്റെ ഈ ഭയത്തെയാണ് നമ്മൾ മുതലെടുക്കേണ്ടത്. പുതിയ സഭ എന്ന ആ ആശയം മാത്രമാണ് പുത്തൂരിനെ ഞെട്ടിച്ചത്. പുതിയ സഭ എന്ന ആ ആശയത്തിലേക്കുള്ള നീക്കം മാത്രമാണ് നമ്മുടെ അതിരൂപതയെ രക്ഷിക്കുകയുള്ളൂ. പുതിയ സഭ എന്ന ആ ദിശയിലേക്കുള്ള നീക്കം മാത്രമാണ് നമ്മുടെ അതിരൂപതയെ ഇവരിൽ നിന്ന് സംരക്ഷിക്കുകയുള്ളൂ. നമുക്കെതിരെ വത്തിക്കാനിൽ കൂവക്കാട്ട് സൃഷ്ടിച്ചിട്ടുള്ള രക്ഷാകവചം നമ്മൾ ഭേദിക്കണം, നമ്മൾ ഭേദിക്കണം.
നമ്മൾ ഭേദിച്ചേ പറ്റൂ. നമ്മൾ എന്തെല്ലാം പെറ്റീഷനുകൾ വിട്ടാലും പരാതികൾ അയച്ചാലും കൂവക്കാട്ട് അതിന് തടയിടും. ആ തൻ്റെ ഇടത്തിലാണ് കൽദായർ ഇവിടെ കിടന്ന് ഈ ഭീകര ഭരണം നടത്തുന്നത്. നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ സഹോദരരെ? മാർപ്പാപ്പയുടെ കീഴിൽ പുതിയൊരു സഭ, ഈ ആശയത്തെപ്പറ്റി നമ്മൾ തുറന്ന് ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലും മറ്റുമായിട്ട്. ഈ വിഷയത്തിൽ നമ്മളുടെ വൈദികർ ജനങ്ങളെ ബോധവൽക്കരിക്കേണ്ടിയിരിക്കുന്നു. അത് അത്യാവശ്യമായിരിക്കുകയാണ്. പുതിയ സഭ എന്ന ആശയത്തെക്കുറിച്ച് തുറന്ന ഒരു സംവാദം, ചർച്ച സമൂഹത്തിൽ ഉണ്ടായാൽ തന്നെ സഭാ നേതൃത്വത്തിൻ്റെ നിലപാടിൽ അയവ് വരും. ഞാൻ തുറന്നു പറയട്ടെ, എറണാകുളം അതിരൂപത രണ്ടും കൽപ്പിച്ചാണ് മാർപ്പാപ്പയുടെ കീഴിൽ സ്വതന്ത്ര സഭയാകുവാൻ അവർ റെഡിയാണ്, തയ്യാറാണ് അങ്ങനെ മുമ്പോട്ട് പോകാൻ. ഇത് നമ്മുടെ സിനഡിന് ബോധ്യമായാൽ മാത്രമേ എന്തെങ്കിലും നല്ലൊരു വിട്ടുവീഴ്ചയ്ക്ക്, ആത്മാർത്ഥമായൊരു വിട്ടുവീഴ്ചയ്ക്ക് സഭാ നേതൃത്വം തയ്യാറാകുകയുള്ളൂ എന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. Thank you very much.